മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് Kalabhavan Shajon. മലയാള സിനിമയിൽ സഹനടനായും വില്ലനായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് Kalabhavan Shajon. മിമിക്രി വേദികളിൽ നിന്നാണ് ഷാജോൺ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. കലാഭവൻ മണിയുടെ ഡ്യൂപ്പായിട്ടായിരുന്നു തുടക്കം. പിന്നീട് കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ കാലുറപ്പിക്കുകയായിരുന്നു. തുടർന്ന് ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായി മാറുക കൂടിയായിരുന്നു Kalabhavan Shajon. ഹാസ്യ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിന്ന നടൻ കലാഭവൻ ഷാജോണിന്റെ കരിയർ മാറിയത് ദൃശ്യമെന്ന ചിത്രത്തിലൂടെയാണ്. സഹദേവൻ എന്ന പോലീസ് ഓഫീസറുടെ വേഷത്തിൽ തിളങ്ങുവാൻ നടന് സാധിച്ചുവെന്ന് വേണം പറയാൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് ശക്തമായ കഥാപാത്രങ്ങളാണ് ഷാജോണിനെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിലൂടെ മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുക കൂടിയാണ് താരം. വർഷങ്ങൾക്ക് മുൻപ് ദിലീപ് നായകനായി എത്തിയ Kunjikoonan എന്ന ചിത്രത്തിൽ താനും അഭിനയിക്കുവാൻ ഒരുങ്ങിയതിനെ കുറിച്ച് പറയുകയാണ് താരം ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് മേക്കപ്പ് ഇട്ട് നോക്കിയതിനു ശേഷവും കഥാപാത്രം നഷ്ടപ്പെട്ടതിനെ പറ്റി ഷാജോൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെ അഭിനയിക്കുവാൻ പ്ലാൻ ചെയ്തിട്ട് മാറിപ്പോയ കഥാപാത്രങ്ങളുണ്ടെന്നാണ് ഷാജോൺ പറയുന്നത്. ഞാനിതുവരെ ഒരു അഭിമുഖത്തിലും പറയാത്തൊരു കഥ പറയാം. Kunjikoonan എന്ന സിനിമയിൽ Saikumar ചെയ്ത വാസു എന്ന കഥാപാത്രം ചെയ്യാനിരുന്നത് ഞാനാണ്. അതിൽ പോയിട്ട് എന്റെ മുഖത്ത് മേക്കപ്പ് ടെസ്റ്റ് വരെ നടത്തിയതാണ്. പട്ടണം റഷീദൊക്കെയാണ് മേക്കപ്പ് ഇട്ടത്. ദിലീപേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ അതിലേക്ക് പോകുന്നത്. ശശാങ്കൻ സാറായിരുന്നു അതിന്റെ സംവിധായകൻ. എന്റെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായിരുന്നില്ല. എന്നെ നേരിൽ കണ്ടതിന് ശേഷം ഓ ഇയാളായിരുന്നോ, നിങ്ങളെ എനിക്കറിയാം, ഈ വേഷത്തിന് ഇയാൾ മതി, ഓക്കെയാണെന്നാണ് പറഞ്ഞത്. ഞാനിത് ദിലീപേട്ടനെ വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല എനിക്ക് മേക്കപ്പ് ഇടുകയും കോസ്റ്റ്യൂമർ വന്ന് എൻ്റെ വസ്ത്രത്തിന്റെ അളവെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് എന്തോ അതിൽ നിന്ന് വിളിയൊന്നും വന്നില്ല. ദിലീപേട്ടനെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അതിലെന്തോ ഒരു ചേഞ്ച് വന്നടാ, കുഴപ്പമില്ല, നമുക്ക് വേറെ ഒരു പടത്തിൽ റെഡിയാക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ സങ്കടപ്പെടുന്ന ആളല്ല. അത് ചെയ്യുവാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിഷമമൊന്നുമില്ല. കുറച്ച് ദിവസം എനിക്ക് സങ്കടമുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് റഷീദ് എനിക്ക് സായി ചേട്ടൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തന്നു. ആ കഥാപാത്രത്തിന്റെ ഗെറ്റപ്പായിരുന്നു അത്. അത് കണ്ടപ്പോൾ സായി ചേട്ടൻ തന്നെയാണ് ആ കഥാപാത്രം ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ വേറൊരു ഗെറ്റപ്പായി പോയേനെ അത്. പക്ഷേ സായി ചേട്ടന്റെ ആ ഒരു ഗെറ്റപ്പും അഭിനയവുമൊക്കെ മനോഹരമായെന്ന് എനിക്ക് തന്നെ തോന്നി. ഇതുപോലെ നമ്മളെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് മാറിപ്പോയ വേറെയും സിനിമകളുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയൊക്കെ സംഭവിക്കും. അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് വരാനുള്ളതാണെങ്കിൽ വരുമെന്നാണ് Kalabhavan Shajon പറയുന്നത്. എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ തന്നെ സിനിമയിലും റിസ്കുകളുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ്. സക്സസിലേക്ക് എത്താൻ കുറച്ച് വൈകിയാലും നമുക്ക് പ്രതീക്ഷിക്കാം എന്നെങ്കിലും നമുക്കെത്താൻ സാധിക്കുമെന്ന്. പിന്നെ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നും ഇതിനപ്പുറമുള്ള റോൾ നമുക്ക് വരുമെന്നും പ്രതീക്ഷിക്കാം. കുറെ പേർ അതിലേക്ക് എത്തുന്നുണ്ട്. ചിലർക്ക് കാലതാമസം വന്നേക്കാം. 100% ഇതിനോട് ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് തീർച്ചയായും സിനിമ വിജയം തരും എന്നാണ് Kalabhavan Shajon പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.